അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാഹി അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള, ഇമാം ബുഖാരി എന്ന് മാത്രമല്ല മുഹദ്ദിസുകൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകൾ എടുത്തു വച്ചുകൊണ്ടാണ് മുസ്തഫ ഹദീസുകളെ നിരൂപണം നടത്തല്ല, മുഹദ്ദിസുകളെ തെറി പറയുകയും ഹദീസ് ഗ്രന്ഥങ്ങൾ അപ്പാടെ തള്ളിക്കളയണം എന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്യണത്. ഈ തിട്ടൂരം പിന്നെ പുറപ്പെടുവിക്കുവാൻ മുസ്തഫക്ക് ഉള്ള യോഗ്യത എന്താണ് എന്ന ചോദ്യം അവിടെ ഇരിക്കട്ടെ. മുസ്തഫ കൈകാര്യം ചെയ്യുന്ന ചില ഹദീസുകൾ മുസ്തഫ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നത് പരിശോധിച്ചാൽ രണ്ട് കാരണമാണ് അതിന് കണ്ടെത്താൻ കഴിയുക. ഒന്ന്, ഹദീസ് നിഷേധം എന്നത് മുസ്തഫയുടെ ഒരു ലക്ഷ്യമാണ്. അതാണ് മുസ്തഫ ഇവിടെ നേടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ സംഗതി, ഏതൊരു ഹദീസും ആ ഹദീസിൻ്റെ ഒരു കഷ്ണം ഒരു ഗ്രന്ഥത്തിൽ നിന്ന് അതിൻ്റെ ഏതെങ്കിലും ഒരു കഷ്ണം മാത്രം എടുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ആ ഹദീസിനെ വിമർശിക്കുക എന്നത് ഒന്ന് ബുദ്ധിപരമായിട്ട് അത് ശരിയല്ല, രണ്ടാമത് വൈജ്ഞാനികമായിട്ടുള്ള സത്യസന്ധതയ്ക്ക് വിരുദ്ധമാണ് അത് എന്നുള്ളതാണ്. നിരൂപണം അല്ലെങ്കിൽ വിമർശനം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. വിമർശനവും നിരൂപണവും അത് നിർവഹിക്കുന്ന ഒരാൾ അത് ബുദ്ധിപരമായും വൈജ്ഞാനികമായും കൈയാളുമ്പോഴാണ് അതിന് അയാൾ ഏറ്റവും ചുരുങ്ങിയത് അയാൾക്കതിൽ ആത്മാർത്ഥതയുണ്ട്, അല്ലെങ്കിൽ അയാൾ പിന്നെ പറയുന്നത് ഏറെക്കുറെ ശരിയാണ് എന്ന് ഒരു നിഷ്പക്ഷനായിട്ടുള്ള ശ്രോതാവിന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഇവിടെ അതിന് പകരം മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹദീസിൻ്റെ മൊത്തത്തിലുള്ള റിവായത്തുകൾ, റിപ്പോർട്ടുകൾ നോക്കി അതിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുകയും ആ ഹദീസ് ഏത് പശ്ചാത്തലത്തിലുള്ള സംഭവത്തെ സംബന്ധിച്ചാണ് പറയുന്നത്, എന്താണ് അതിൽ പരാമർശിക്കപ്പെട്ട കാര്യങ്ങൾ ഇതേവിധം പരാമർശിക്കാനുള്ള കാരണം എന്നിത്യാദി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അത് മുഖവിലക്കെടുക്കാതെയാണ് മുസ്തഫയെ പോലുള്ള ഹദീസ് നിഷേധികളായിട്ടുള്ള ആളുകൾ അത് കൈയാളാറുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണമാണ് മുസ്തഫ ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ പല കാര്യങ്ങളെ സംബന്ധിച്ചും ചോദിച്ചു എന്ന് പറയുന്ന ആ ഹദീസ്.
ആ ഹദീസിൻ്റെ രൂപം അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ രൂപം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇങ്ങനെ വായിക്കാവുന്നതാണ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല സഅലു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ അഹ്ഫൗഹു ബിൽ മസ്സല ഫസഇദ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗം അൽ മിമ്പർ ഫഖാല ലാ തസ്അലൂനി അൻ ഷൈഇൻ ഇല്ലാ ബയ്യന്തു ലക്കും വജഅൽതു അൻദുറു യമീനൻ വശിമാലൻ ഫഇദാ കുല്ലു റജുലിൻ റഅസുഹു ഫീ സൗബിഹി യബ്കി ഫഅൻഷാ റജുലുൻ കാന ഇദാ ലാഹ യുദആ ഇലാ ഗൈരി അബീഹി ഫഖാല യാ നബിയല്ലാഹ് മൻ അബീ ഫഖാല അബൂക ഹുദാഫ ثم أنشأ عمر فقال رضينا بالله ربا وبالإسلام دينا وبمحمد رسولا نعوذ بالله من سوء الفتن. وقال النبي صلى الله عليه وسلم ما رأيت في الخير والشر كاليوم قط إنه صورت لي الجنة والنار حتى رأيتهما دون الحائط. ഇത് ബുഖാരി, ഇമാം ബുഖാരി കിതാബുൽ ഫിത്തൻ എന്ന കിതാബിൽ ബാബു തഅവ്വുദ് മിനൽ ഫിത്തൻ എന്ന അധ്യായത്തിൽ 7089-ാമത്തെ നമ്പറായിട്ട് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇതിൻ്റെ ഒരു ഭാഗമാണ് മുസ്തഫ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൻ്റെ ആ ഭാഗം എന്ന് പറയുന്നത്. 93ഓ മറ്റോ നമ്പറിലാണ് അത് ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, സഅലുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ജനങ്ങൾ, സഹാബിമാർ, അതായത് സദസ്സിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല കാര്യങ്ങളും ചോദിച്ചു. ഹത്താ അഹ്ഫൗ ബിൽ മസ്സലത്തി, എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദ്യം കൊണ്ട് പ്രയാസപ്പെടുത്തി. അതായത് ഒരു സദസ്സിലുള്ള ആളുകൾ എല്ലാവരും ഒരേ മനസ്ഥിതിക്കാരാവില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിനും ബാധകമാണ്. അവിടെ യഥാർത്ഥ വിശ്വാസികളുണ്ടാവും, അതുപോലെ തന്നെ വിശ്വാസം ദൃഢമൂലമായിട്ടുള്ള ആളുകളുണ്ടാവും, എന്നാൽ ദുർബല വിശ്വാസികളുണ്ടാവും, കപട വിശ്വാസികളുണ്ടാവും. നബിയെ പരീക്ഷിക്കാനും നബിയെ കൊച്ചാക്കി കാണിക്കാനും ശ്രമിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ പലരും കൂടിയതാണ് പലപ്പോഴും ഈ സദസ്സുകൾ എന്ന് പറയുന്നത്. ആ സദസ്സിൽ നിന്ന് ഉയർന്നു വരാവുന്ന ചോദ്യങ്ങളും അത്തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് നേരിടാവുന്ന ചോദ്യങ്ങൾക്ക് ഒരു കയ്യും കണക്കുമൊക്കെ ഉണ്ട്. പ്രവാചകൻ എന്നുള്ള നിലക്ക് ജനങ്ങൾക്കറിയേണ്ട അത്യാവശ്യം കാര്യങ്ങളാണെങ്കിൽ അത് അവർ മാന്യമായി ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാവുന്നതാണെങ്കിൽ നബി അത് പഠിപ്പിച്ച് അപ്പോൾ പറഞ്ഞു കൊടുക്കും. അല്ലാത്തതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി വരുന്നത് ഇവരെ കാത്തിരിക്കുകയാണ് നബിയുടെ രീതി എന്ന് പറയുന്നത്.
ഇവിടെ ഈ സാമാന്യ മര്യാദയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് ആളുകൾ ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത് എന്നത് ഈ പ്രയോഗത്തിൽ നിന്ന് ഹത്താ അഹ്ഫൗഹു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ്. ഹത്താ അഹ്ഫൗഹു ബിൽ മസ്സലത്തി. അതിനെ തുടർന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറിയിട്ട്, മറ്റേ റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചോദ്യം ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കരിഹഹ എന്നാണ്. ആ ചോദ്യം നബിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് അത് പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. നബിയുടെ മുഖത്ത് പിന്നെ ദേഷ്യം പ്രകടമായിട്ടുണ്ട് എന്നാണ് ഹദീസിൽ ഹത്താ ഖലീബ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്. അത് ഈ ഒരു സാഹചര്യത്തിലാണ് നബി മിമ്പറിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു കൊള്ളുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു കൊള്ളുക, ഈ എൻ്റെ ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി നൽകുന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ സഹാബിമാർ മൊത്തത്തിൽ ചെയ്തതെന്താണ്? ഇവിടെ മുസ്തഫ അതിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങളെടുത്തിട്ടാണ് സഹാബിമാർ അവർക്ക് തങ്ങളുടെ പിതാക്കൾ പിന്നെ ആരായിരുന്നു, സ്വന്തം തന്തമാരെ പോലും അറിയാത്തവരായിരുന്നുവോ സഹാബിമാർ, അവരൊക്കെ തന്നെ വിഡ്ഢികളായിരുന്നു എന്നാണോ ബുഖാരി പിന്നെ വരുത്തി വെക്കുന്നതെന്നൊക്കെ പിന്നെ ഉള്ള രീതിയിൽ ബുഖാരിയെ ശകാരിക്കണത്. മൊത്തത്തിൽ ഈ ഒരു സമീപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈക്കൊണ്ടപ്പോൾ സഹാബിമാരുടെ സമീപനം എന്തായിരുന്നു? അത് മുസ്തഫ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഹദീസിൽ പറയുന്നത് ഫജഅൽതു അൻദുറു യമീനം വ ശിമാലൻ. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു കൊള്ളുക, ഞാനതൊക്കെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ നോക്കി. അപ്പോൾ നളറു ഫജഅൽതു അൻദുറു യമീനം വ ശിമാലൻ, ഞാൻ എൻ്റെ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും ഒക്കെ, അതായത് എൻ്റെ അടുത്തും വലത്തുമൊക്കെ ഇരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞതെന്താണ്? അവർ കരയുകയാണ്. അങ്ങനെ തന്നെയാണ്, അവർ തലയിൽ മുണ്ടിട്ട് തല മൂടിയിട്ട് കരയുകയാണ്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഇപ്പോഴുള്ള സമീപനം, നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു കൊള്ളുക എന്നുള്ള നബിയുടെ ഈ സമീപനം അത്ര പന്തിയല്ല എന്ന് അവർക്ക് തോന്നിയതുകൊണ്ടാണ് അവർ കരയേണ്ടി വന്നിട്ടുള്ളത്. കാരണം അവർക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെറുപ്പിക്കുന്നത് നല്ല കാര്യമല്ല എന്നും, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ദേഷ്യം പിന്നെ തോന്നിക്കഴിഞ്ഞാൽ അത് തങ്ങളുടെ ഈമാനിനെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള അതീവ ഗുരുതരമായിട്ടുള്ള സംഗതിയാണ്. അതിലേക്കാണ് ഞങ്ങളിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടെത്തിച്ചിട്ടുള്ളത് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ കരയാൻ തുടങ്ങിയത്.
എന്നാൽ ആ കൂട്ടത്തിൽ അത്രയൊന്നും ഇതിനെ സംബന്ധിച്ച് ബോധമില്ലാത്ത ഒന്ന് രണ്ട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട് അവരുടെ പിതാക്കളെ സംബന്ധിച്ച്. അതിൽ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫൈദാ കുല്ലു റജുലിൻ റഅസുഹു ഫീ സൗബിഹി യബ്കി. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ മനുഷ്യരും അവരുടെ മുഖം അവരുടെ വസ്ത്രം കൊണ്ട് തല മറിച്ചുകൊണ്ട് അവർ കരയാണ്. ഫ അൻഷ റജുലുൻ, എന്നാൽ കൂട്ടത്തിൽ ഒരാൾ, ഖാന ഇദാ ലാഹ, ലാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് തർക്കിക്കുക, വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ ചില മനുഷ്യന്മാരുണ്ടാവും, സംസാരിച്ചാൽ മറ്റുള്ളവരോട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്ന, തർക്കിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ. ഇത്തരം ആളുകളെ പലപ്പോഴും മൊത്തം സമൂഹം ഇഷ്ടപ്പെടൂല, അവരകറ്റാനാണ് ശ്രമിക്കുക. അവരകറ്റാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത വിധത്തിൽ അവരെ പിന്നെ തറവാടിനെ പറ്റിയോ കുടുംബത്തെ പറ്റിയോ ഒക്കെ അവർ പരാമർശിച്ചു എന്ന് വരാം. അപ്പം ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ അയാൾ യുദ്ആ ഇലാ ഗൈരി അബീഹി, അയാളുടെ പിതാവിനോട് ചേർത്തല്ല മറ്റൊരാളോട് ചേർത്താണ് അയാൾ ആളുകൾ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ മറ്റുള്ളവർ തൻ്റെ പിതാവിനോട് ചേർത്തല്ലാതെ തന്നെ വിളിക്കുമ്പോൾ ഏത് മനുഷ്യനെ സംബന്ധിച്ചായാലും അയാൾക്കതിൽ വിഷമമുണ്ടാവും. അയാളുടെ ഭാഗത്ത് നിന്ന് എന്ത് അബദ്ധങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിലും സ്വന്തം പിതാവിനോട് ചേർത്തല്ല മറ്റൊരാളോട് ചേർത്ത് മറ്റവൻ്റെ മകനെ എന്ന് വിളിക്കുമ്പോൾ മനുഷ്യനുണ്ടാവുന്ന ഒരു പ്രയാസമുണ്ട്. ഈ പ്രയാസം ദൂരീകരിക്കാനായിരിക്കണം അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദൂരീകരിക്കാമെന്ന് മാത്രമല്ല, ജനങ്ങളുടെ മുമ്പിൽ തൻ്റെ യഥാർത്ഥ പിതാവ് ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാക്കിലൂടെ തന്നെ പിന്നെ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആളുകളത് വിളിക്കൂല, അവരതിൽ നിന്ന് മാറി നിൽക്കുമെന്നും അദ്ദേഹം പിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എൻ്റെ പിതാവ് ആരാണ്? യാ നബിയല്ലാഹ് മൻ അബി, എൻ്റെ പിതാവ് ആരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂക ഹുദാഫ, നിൻ്റെ പിതാവ് ഹുദാഫയാണ്. അപ്പോൾ ഇവർ ഇയാളെ വിളിക്കൽ ഹുദാഫയോട് ചേർത്ത്, പിതാവിനോട് ചേർത്തിട്ടല്ല, മറ്റൊരാളോട് ചേർത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ജനങ്ങളുടെ മോശമായിട്ടുള്ള സമീപനത്തിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു പ്രതിവിധി നല്ലൊരു മാർഗം എന്നുള്ള നിലക്ക് അയാൾ നബിയോട് ചോദിക്കുന്നു, എൻ്റെ പിതാവ് ആരാണ്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? നിങ്ങളെന്ത് ചോദിച്ചാലും അത് ഞാൻ ഉത്തരം നൽകുന്ന.
അപ്പോൾ അത് വെച്ചിട്ട് അയാൾ നബിയോട് ചോദിച്ചു. അത് ചോദിക്കാൻ പാടുണ്ടായിരുന്നോ അല്ലേ എന്നുള്ളത് നേർക്ക് നേരെ അറിയണമെങ്കിൽ ഇയാളുടെ സ്വഭാവം എന്താണെന്ന് അറിയണം. അപ്പോൾ ഇയാളുടെ ഈ ചോദ്യത്തിൽ നിന്ന് രണ്ട് കാര്യമാണ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക. ഒന്ന്, ഇയാൾക്ക് ഈ വിളിപ്പേരിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. രണ്ടാമത്തെ സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത്തരം സംഗതികൾ ചോദിക്കാൻ പാടുണ്ടോ അല്ലേ എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഏത് മനുഷ്യനെ സംബന്ധിച്ചും എൻ്റെ പിതാവ് ആരാണ് എന്ന് മറ്റൊരാളോട് ചോദിച്ച് ഉറപ്പ് വരുത്തേണ്ട ഒരു സംഗതിയല്ലല്ലോ. അപ്പോൾ അത് അയാളുടെ ഈമാൻ എത്രത്തോളം വളർന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് അതിന് മനസ്സിലാക്കേണ്ടത്. തുടർന്ന് ഇയാളോട് താങ്കളുടെ പിതാവ് ഹുദാഫയാണെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരാൾ ഇതേ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, എൻ്റെ പിതാവ് ആരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, അബൂക്ക സാലിം മൗല ഷൈബ, ഷൈബയുടെ മൗല അടിമയായിട്ടുള്ള സാലിമാണ് നിൻ്റെ പിതാവ് എന്ന് അയാളോട് പറഞ്ഞു. ഈ രണ്ട് ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ പിതാക്കന്മാരെ സംബന്ധിച്ച് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സദസ്സിലുണ്ടായിരുന്ന മഹാഭൂരിപക്ഷവും നബിയുടെ ഈ സമീപനത്തിൽ പ്രയാസം അനുഭവിക്കുകയും അവർ തല താഴ്ത്തി തലയിൽ മുണ്ടിട്ട് വസ്ത്രമിട്ടിട്ട് കരയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സദസ്സിലെ ബഹുഭൂരിപക്ഷം ആളുകളും ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഈ ആളുകളെ പേരെടുത്ത് പറയില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം സഹാബിമാരുടെ പ്രമുഖരാരും ഇത്തരം ഒരു ചോദ്യം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നബിയുടെ ഇവരുടെ ചോദ്യവും നബിയുടെ മുഖഭാവവും കണ്ടപ്പോൾ സദസ്സിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു എഴുതിയിട്ട് പറയുന്നത് എന്താണ്? സുമ്മ അൻഷാ ഉമറു വഖാല റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. അള്ളാഹുവിന് റബ്ബായും ഇസ്ലാമിന് ദീനായും മുഹമ്മദിന് നബിയായും ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നബിയുടെ ആ കോപം ശാന്തമാക്കാനാണ് ഉമർ റളിയല്ലാഹു അൻഹു ശ്രമിച്ചിട്ടുള്ളത്. ഇതിനെയാണ് ഇവിടെ മുസ്തഫ വലിയ പിന്നെ ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരെ വഷളാക്കാനും സ്വന്തം പിതാക്കളെപ്പോലും അറിയാത്ത ആളുകളായിട്ട് അവരെ ചിത്രീകരിക്കുവാനുമാണ് ബുഖാരി ശ്രമിച്ചിട്ടുള്ളത് എന്ന് ബുഖാരിയെ ചീത്ത പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു വൈജ്ഞാനികമായിട്ടുള്ള ചർച്ചയല്ല, ബുദ്ധിപരമായിട്ടുള്ള ചർച്ചയല്ല. ഇത് ബുഖാരിയെ താറടിച്ച് കാണിക്കാനുള്ള അല്ലെങ്കിൽ മുഹദ്ദിസുകളെ മൊത്തത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം എന്ന് മാത്രമേ വിവേകമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ മറ്റ് വശങ്ങളെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം.